സുധി, ഈ മതസൗഹാർദ്ദത്തിന്റെ ഒരുപാട് മാതൃകകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
അതെ.
ഇപ്പോൾ അതുപോലെ അത്തരത്തിൽ വ്യത്യസ്തമാർന്ന ഒരു മാതൃകയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. മതത്തിനും ജാതിക്കുമപ്പുറം മാനവികതയാണ് വലുതെന്ന സന്ദേശം നൽകുകയാണ് തിരുവനന്തപുരത്തെ ഇലവുപാലം എന്ന ഗ്രാമം. ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഉത്സവം നടത്തുന്നതിൽ മുഖ്യ രക്ഷാധികാരികൾ ഇസ്ലാം മതസ്ഥരാണ്.
ജുമാ മസ്ജിദിലെ ആഘോഷ പരിപാടികളിൽ മുഖ്യ പങ്കാളിത്തം ഹിന്ദുമത വിശ്വാസികളും നിർവഹിക്കും. ക്ഷേത്രത്തിലേക്കും ജുമാ മസ്ജിദിലേക്കും സ്വാഗതമരുളി നാട്ടുകാർ നിർമ്മിച്ച കമാനവും വ്യത്യസ്തമാണ്.
ജാതിയുടെയും മതത്തിൻ്റെയും അതിർവരമ്പുകളില്ലാത്തൊരു നാടുണ്ട് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരം ജില്ലയിലെ ഇലവുപാലം. കാണാം ഇലവുപാലത്തിൻ്റെ വിശേഷങ്ങളിലേക്ക്. ദാറുൽ ഇസ്ലാം ജമാഅത്ത് കല്ലുമലത്തമ്പുരാൻ ദേവീക്ഷേത്രം, മധ്യഭാഗത്ത് കുരിശ്. സ്വാഗതം ഇലവുപാലത്തിലേക്ക്. ഇലവുപാലത്തിൻ്റെ മതസൗഹാർദ്ദത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടുന്ന ഒന്ന് ഈ ആർച്ചാണ്.
രണ്ട് ആർച്ച് വേണ്ട, നമുക്ക് ഒറ്റ ആർച്ചിൽ തന്നെ ഉണ്ടാക്കാം എന്നുള്ള തീരുമാനം എടുക്കുകയും അത് രണ്ട് കമ്മിറ്റിക്കാരും അംഗീകരിക്കുകയും ആ ആശയം നടപ്പിലാക്കുകയാണ് ചെയ്തത്. ക്രിസ്ത്യൻ പള്ളി ഇല്ല, എന്നാലും ഒരു ഒരു കുടുംബം താമസമുണ്ട്. അവരെയും കൂടെ പിന്നെ ചേർത്തുകൊണ്ട് ആ ആർച്ചിൻ്റെ ആ കാണിച്ചിരിക്കുന്ന അതുപോലെ തന്നെ ഇവിടുത്തെ പ്രവൃത്തിയും നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
എല്ലാവരും ഒത്തൊരുമയായിട്ട് ജാതിഭേദം നോക്കാതെ പ്രവർത്തിക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ? അങ്ങനെയല്ലേ നമുക്ക് മുമ്പോട്ട് പോകേണ്ടത്.
എല്ലാ മതക്കാരും കൂടെ ഒത്തൊരുമിച്ച് ഏത് കാര്യത്തിനും അവർ മുന്നിട്ട് നിൽക്കുന്നവരാണ് എല്ലാ ജാതിക്കാരും.
നമ്മുടെ അമ്പലത്തിൽ ഉത്സവം വരുമ്പോഴും പിന്നെ പരിപാടികളൊക്കെ വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന മുസ്ലിം സഹോദരങ്ങളാണ്.
തിരിച്ചും അങ്ങനെ തന്നെയാണ്. വളരെ സ്നേഹത്തോടു കൂടിയാണ് അവർ നമ്മളെ ജമാഅത്തിൻ്റെ കാര്യങ്ങളിലും അതേപോലെ നമ്മളെ മതത്തിൻ്റെ ബാക്കിയുള്ള ആഘോഷങ്ങളിലെല്ലാം അവരുടെ പങ്കാളിത്തവും അങ്ങനെ തന്നെയാണ്.
ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
വയലാറിൻ്റെ വരികൾ പോലെ മനോഹരമാണ് ഇലവുപാലം. ഇലവുപാലത്തെ സ്നേഹ സൗഹൃദവും. വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം reporter Rinu Sreedhar, in reporter, Thiruvananthapuram.